മഴക്കാലത്ത് ഏറ്റവും പെട്ടെന്ന് രോഗങ്ങൾ വരുന്ന അവയവം? ശ്വാസകോശം, കരൾ, വൃക്ക, ഹൃദയം. ഉത്തരം ശ്വാസകോശം. വായ്പുണ്ണുള്ളപ്പോൾ കഴിക്കാൻ പാടില്ലാത്തത്? മാങ്ങ, മാതളം, നാരങ്ങ, പേരയ്ക്ക. ഉത്തരം നാരങ്ങ. രാത്രി ഭക്ഷണത്തിൻ്റെ കൂടെ കഴിച്ചാൽ ഷുഗറും പ്രഷറും കുറയ്ക്കാൻ സഹായിക്കുന്ന ഭക്ഷണം? ഇഞ്ചി, ഗ്രാമ്പു, വെളുത്തുള്ളി, കുരുമുളക്. ഉത്തരം വെളുത്തുള്ളി. കുഞ്ഞുങ്ങളുടെ ബുദ്ധിവികാസത്തിന് ഏറ്റവും നല്ലത്? ബദാം, പയർ, ആപ്പിൾ, മുന്തിരി. ഉത്തരം ബദാം. മുട്ടുവേദനയ്ക്ക് കാരണമാകുന്ന പച്ചക്കറി? ഉള്ളി, തക്കാളി, ചേന, പാവയ്ക്ക. ഉത്തരം തക്കാളി. വീണ്ടും ചൂടാക്കിയാൽ ക്യാൻസർ വരുന്ന ഭക്ഷണം? ഉപ്പ്, എണ്ണ, ജീരകം, മഞ്ഞൾ. ഉത്തരം എണ്ണ. AC കൂടുതൽ ഉപയോഗിച്ചാൽ വരണ്ടു പോകുന്ന അവയവം? കണ്ണ്, ഹൃദയം, നഖം, വൃക്ക. ഉത്തരം കണ്ണ്. കണ്ണുകളിൽ ഈർപ്പം നിലനിൽക്കണമെങ്കിൽ അന്തരീക്ഷത്തിലും ഈർപ്പം വേണം. AC മുറികളിൽ അന്തരീക്ഷത്തിൽ ഈർപ്പം ഉണ്ടായിരിക്കുന്നില്ല. അതിനാൽ കണ്ണുകൾ വരണ്ടു പോകുന്നതിലേക്ക് ഇത് നയിക്കുന്നു. രാവിലെ എണീറ്റാൽ ഉണ്ടാകുന്ന ഛർദി മാറാൻ ഏറ്റവും നല്ലത്? മുന്തിരി, ചാമ്പയ്ക്ക, പച്ചമാങ്ങ, ആപ്പിൾ. ഉത്തരം പച്ചമാങ്ങ. ഏറ്റവും കൂടുതൽ പുരുഷന്മാരുടെ മരണകാരണമാകുന്ന രോഗം? ഹൃദ്രോഗം, BP, sugar, cancer. ഉത്തരം ഹൃദ്രോഗം. കുടലിലെ ക്യാൻസറിൻ്റെ ലക്ഷണം എത്ര വർഷം മുൻപ് കാണാം? 8, 5, 2, 6.
ഉത്തരം 2. രോഗനിർണയത്തിന് 2 വർഷം മുൻപ് തന്നെ ഈ രോഗത്തിൻ്റെ ആദ്യ 4 ലക്ഷണങ്ങൾ രോഗിയിൽ കാണിക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. തലകറക്കത്തിന് ഏറ്റവും നല്ലത് ഇഞ്ചി, കരിമ്പ്, പച്ചനെല്ലിക്ക, ഗ്രാമ്പൂ. ഉത്തരം പച്ചനെല്ലിക്ക. നന്നായി ചതച്ച പച്ചനെല്ലിക്ക പുതിയ മൺപാത്രത്തിൽ ഇട്ട് വെള്ളമൊഴിച്ച് വയ്ക്കുക. അടുത്ത ദിവസം രാവിലെ എടുത്ത് പിഴിഞ്ഞരച്ച് ചെറുതേൻ ചേർത്ത് കഴിക്കുക. കരിനാക്കുള്ള സ്ത്രീകൾ പറഞ്ഞാൽ പെട്ടെന്ന് ഫലിക്കുന്നത് മരണം, കലഹം, രോഗം, കടം. ഉത്തരം കലഹം.